പൂയം നാളുകാർക്ക് ഈ വരുന്ന വിഷുസംക്രമ ഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുകൂലമായിരിക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് പല കാര്യങ്ങളിലും അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സവും കാലതാമസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പരിശ്രമങ്ങളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ തങ്ങളുടെ കർമ്മരംഗം ഒരുവിധമെങ്കിലും ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വളരെ കാര്യമായിട്ട് ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവപ്പെടേണ്ടതായിട്ട് വന്നേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ട് കൂടുതൽ കരുതലും ജാഗ്രതയും ശീലിക്കേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പന്ത്രണ്ടിലെ വ്യാഴം നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരും കാലത്ത് സൃഷ്ടിക്കാൻ ഇടയുണ്ട്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ അമിതവ്യയം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവട മേഖലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിച്ചു മനസ്സിലാക്കി മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാറുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജനന തീയതിയും സമയവും അനുസരിച്ച് ശരിയായ സൂക്ഷ്മമായ ഗ്രഹനില തയ്യാർ ചെയ്ത് അതിനനുസരിച്ചുള്ള ഏറ്റവും യുക്തമായ നല്ല പരിഹാരം ചെയ്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് നല്ല വിജയം നേടുവാൻ ഈ സന്ദർഭത്തിലും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും.